ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബ്യൂട്ടി സലൂൺ ശൃംഖലയായ Naturals ജി സി സിയിൽ ഇരുപത് കോടി ദിർഹത്തിന്റെ നിക്ഷേപം പ്രഖ്യാപിച്ചു. ചെന്നൈ കേന്ദ്രമായി ആരംഭിച്ച Naturals രണ്ടായിരം പേർക്ക് തൊഴിൽ അവസരങ്ങൾ നൽകുമെന്നും വ്യക്തമാക്കി. ഇതോടൊപ്പം ദുബായിൽ ബ്യൂട്ടി സ്കിൽസ് ട്രെയിനിംഗ് അക്കാദമി തുറക്കും. Dubai ബ്യൂറോയുടെ റിപ്പോർട്ട്.
യു എ ഇയിൽ പത്ത് സ്ഥലങ്ങളിൽ ബ്യൂട്ടി സലൂണുകൾ ആരംഭിച്ചാണ് ബ്യൂട്ടി സലൂൺ ശൃംഖലയായ Naturals ജി സി സി മാർക്കറ്റിലേക്ക് പ്രവേശിച്ചത്. നിലവിൽ ഇന്ത്യയിലും മറ്റു രാജ്യങ്ങളുമായി എണ്ണൂറ് സലൂണുകളുണ്ട്. ഇതിൽ അഞ്ഞൂറിലധികവും സ്ത്രീ ഉടമസ്ഥതയിൽ ഉള്ളതാണ്. ദുബായിലെ കരാമ, ഔദ് മേത്ത, ബുർജുമാൻ, കിസൈസ്, ജുമൈറ, അബുദാബി, ഷാർജ ഉൾപ്പെടെ പത്തിടങ്ങളിലാണ് ഷോറൂമുകൾ. നിക്ഷേപത്തിന് അനുയോജ്യമായ സ്ഥലമാണ് യു എ ഇ എന്ന് Naturals കോ ഫൗണ്ടറും സി എം ഡിയുമായ സി കെ കുമാരവേൽ ദുബായിൽ ജയ്ഹിന്ദ് ന്യൂസോട് പറഞ്ഞു.
Come here, you can't see a better place than this, and this is beautiful. Correct. For an entrepreneur like me, this is world. Yeah, yeah. And with so much opportunities, why, where else we can go? I think this is where money is there, this is where people are there, this is where potential is there, this is where need is there, and we will connect the dots and we'll, we'll, we'll make it good for everyone.
G C സിയിലെ സൗന്ദര്യ നിലവാരങ്ങളെ പുനർനിർവചിക്കുകയാണ് ലക്ഷ്യം. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഇരുപത് കോടി ദർഹത്തിന്റെ വിപുലീകരണം നടത്തും. ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സർട്ടിഫൈഡ് കോഴ്സുകൾ പരിശീലിപ്പിക്കുന്ന ബ്യൂട്ടി സ്കിൽഡ് ട്രെയിനിംഗ് അക്കാദമി ദുബായിൽ ആരംഭിക്കുമെന്നും സി കെ കുമാരവേൽ പറഞ്ഞു.
And beauty skill is very ideal for women folks. It will give them the confidence, it will take their life to the next level. And we are giving high quality beauty skill training in hair, skin, makeup and nails, and that's what we stand for.
Franchise മാതൃകയിലാണ് ഷോറൂമുകൾ തുറക്കുന്നത്. നാച്ചുറൽസിന്റെ ഇൻവെസ്റ്ററും മാർക്കറ്റിംഗ് അഡ്വൈസറുമായ Mahesh Murthy, international business vice president Siddharth Kailasam Iyer എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. ജി സി സി വികസനം വഴി രണ്ടായിരത്തിലധികം തൊഴിൽ അവസരങ്ങളും ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നു. Elvis Chummar, Jaihind news, Dubai.